ഗുഡ് മോർണിംഗ് പ്രിയപ്പെട്ട കുട്ടികളെ. ഇനി മേൽക്കോണ് കീഴ്ക്കോൺ അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ. താരതമ്യേന ഇതിന് മാർക്ക് കൂടുതലാണ്. നാല് മാർക്കിന്റെയും അഞ്ച് മാർക്കിന്റെയും വരെ ഉണ്ട് ഇതിൽ. ഒന്ന് കേട്ടാൽ മതി, ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ ചോദ്യം മേൽക്കോൺ എന്താണെന്നാണ്. ഒരാൾ സാധാരണഗതിയിൽ അയാളുടെ കണ്ണ് നോക്കുന്നത്, that means ray of vision is parallel to earth, ഭൂതലത്തിന് സമാന്തരമാണ്. അതാണ് ആളെങ്കിൽ ഇങ്ങനെയാണ് അത് വരിക. ഇനി മേൽപോട്ട് നോക്കുകയാണെങ്കിൽ, if he's looking upwards, now this angle, ഈ കോണില്ലേ, ഇത് തിരശ്ചീന രേഖ എന്ന് പറയും, ഹൊറിസോണ്ടൽ ലൈൻ. അത് വീക്ഷണ രേഖ, നോക്കുമ്പോഴുള്ള വര. നോക്കുമ്പോഴുള്ള വരയും സമാന്തര വരയും ഇതിനിടയിലുള്ള കോണിന്റെ പേരാണ് ഏതാണത്? Angle of elevation. Angle between the horizontal ray and ray of vision is angle of elevation. മേൽപോട്ട് നോക്കുമ്പോൾ നോക്കുമ്പോഴുള്ള വരയും ഭൂതലത്തിന് സമാന്തരമായ വര, തിരശ്ചീനെന്ന് നല്ല വാക്കാണ്, ഇതിനിടയിലുള്ള കോണാണ് മേൽക്കോൺ. അപ്പൊ നമ്മൾ ഈ വരച്ചത് മേൽക്കോണാണ്. That is angle of elevation. Angle of elevation. മേൽപോട്ട് നോക്കുമ്പോൾ ഇത് തിരശ്ചീനും ഇത് നോക്കുമ്പോൾ അതിനിടയിലുള്ള കോണാണ് ഈ വരച്ചത്. ഇത് തന്നെ ഇതേ തന്നെ ഒരു പക്ഷേ നിലത്തേക്കാണ് നോക്കുന്നതെങ്കിൽ ആൾ ഇവിടെയാണ്, താഴേക്ക് നോക്കുകയാണ്. That means he's looking downwards. Now horizontal means parallel to, ഇതാണ് ഹൊറിസോണ്ടൽ, സമാന്തര വര. നോക്കുമ്പോഴുള്ള വര ഇങ്ങനെയുണ്ട്, എ സി. ഇതിനിടയിലുള്ള കോണിനാണ് അത് നേരെ തിരിച്ചു പറഞ്ഞാൽ കീഴ്ക്കോണെന്ന് പറയും. അതായത് ആംഗിൾ ഓഫ് ഡിപ്രഷൻ. ഒന്നുകൂടെ പറഞ്ഞുതരാം. കീഴ്പോട്ടാണ് നോക്കുന്നതെങ്കിൽ സമാന്തര വര, തിരശ്ചീന വര, നോക്കുമ്പോഴുള്ള വര, അതിനിടയിലുള്ള കോൺ. ഇങ്ങനെ നോക്കുമ്പോൾ ഇത് സമാന്തരം, ഇത് ഇടയിലും, അതിനിടയിലാണിത്. ഇത് മേൽക്കോണിനായിട്ട് ബന്ധമുണ്ട്. ആംഗിൾ ഓഫ് എലിവേഷൻ ഇവിടെയാണ്, ഡിപ്രഷൻ അവിടെ. ആൻഡ് you studied, ഓർമ്മ, മറുകോണുകൾ തുല്യമാണ്. Alternate angles, alternate interior angles are equal. ഇത് എത്ര വെച്ചാൽ തന്നെയല്ലേ ഇവിടെ ഉണ്ടാവുക, രണ്ടും ഒന്നാണ് കേട്ടോ. അളവിൽ കണക്ക് ചെയ്യുമ്പോൾ മേൽക്കോണും കീഴ്ക്കോണും ഒപ്പാ വരിക. തന്നത് കീഴ്ക്കോണാണെങ്കിലും ഇത് രണ്ടും ഒപ്പാണ്. ഇനി ചോദ്യങ്ങളിൽ എങ്ങനെയാവും അത് എന്നാണ്. ഒപ്പം എഴുതുകയാവും നന്നായിരിക്കുക. ഓക്കെ, ഒന്ന് പോയിന്റ് എട്ട് മീറ്റർ ഉയരമുള്ള ഒരാൾ ഒരു കൊടിമരത്തിന്റെ മുകളറ്റം നാൽപ്പത് ഡിഗ്രി മേൽക്കോണിൽ കാണുന്നു.
A one point eight meter high man looking at the top of a flag post at an angle of elevation of forty degree. മേൽക്കോണിൽ കാണുന്നു, angle of elevation forty degree. ചോദ്യം മുഴുവനാക്കുന്നതിന് മുന്നേ നമുക്കതൊന്ന് വരച്ചു നോക്കാം. ആൾ ഇവിടെ നിൽക്കുന്നുണ്ട്. Height of man is one point eight. ഈ വരച്ചതിൽ ഇതാണ് കൊടിമരം. കൊടിമരത്തിന്റെ മുകളറ്റം ദാ ഈ കോണാണ് ഇപ്പൊ നമ്മൾ പഠിച്ച മേൽക്കോൺ. അത് എത്രയാ തന്നിരിക്കുന്നത്? നാൽപ്പത് degree. One point eight meter high man. Now look at A B is the height of the man, C D is a flag post, and it is given looking at the top of flag post, മുകളറ്റം നാൽപ്പത് ഡിഗ്രി. അപ്പോ ഇവിടെ ഒന്ന് പോയിന്റ് എട്ടാണ്, അപ്പുറത്തും എത്രയാ വരിക? ഒന്ന് പോയിന്റ് എട്ട്. ഇത് രണ്ട് ഈക്വൽ. ഇതൊരു ചതുരാണ്, എ ബി ഡി ചതുര. ചോദ്യം കൊടിമരത്തിന്റെ ഉയരം കാണുക, ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. എന്നിട്ട് അയാളും ഫ്ലാഗ് പോസ്റ്റും, അതായത് കൊടിമരവും തമ്മിലുള്ള അകലം പത്ത് മീറ്ററാ തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ പത്ത് മീറ്റർ. അയാൾ കൊടിമരത്തിന്റെ കീഴറ്റത്ത് നിന്ന് പത്ത് മീറ്റർ അകലെയാണ്. Distance between him and the flag post is given as ten meter. Find the height of the flag post. അവർ കൊടിമരവും അയാളും തമ്മിലുള്ള അകലം ഒന്ന് പത്ത് മീറ്റർ ആണെങ്കിൽ കൊടിമരത്തിന്റെ ഉയരം കാണുക. ഈ ഉയരം അല്ലെങ്കിൽ ഒന്ന് പോയിന്റ് എട്ടാണ്. ഈ ത്രികോണം മട്ട ത്രികോണവുമാണ്. ചോദ്യം സി ഇ കിട്ടണം നമുക്ക്. So in triangle A E C, ത്രികോണം എ ഇ സിയിൽ അകലം ഉയരം, ഹൈറ്റ് ഡിസ്റ്റൻസ്, അതിലൊക്കെ ടാനേ വരുള്ളൂ, മറക്കണ്ട. അകലും ഉയരവും, കർണമില്ല, ചെരിഞ്ഞതില്ല. അപ്പോൾ ഇത് എതിർവശം, ഇത് കർണം. സി എതിർവശം, സോറി, കർണം നമുക്ക് ആവശ്യമില്ല, സമീപവശം. Tan equal to opposite by adjacent. You look at that, opposite side by adjacent side. എതിർവശം സമീപവശം. ടാൻ നാൽപ്പതിന്റെ വില പൂജ്യം പോയിന്റ് എട്ട് നാല് പരീക്ഷയ്ക്ക് തന്നിട്ടുണ്ടാവും. സി നമുക്കറിയില്ല, എ ഇ പത്ത്. ക്ലിയർ? ഇതറിയില്ല, ഇത് പത്ത്. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ സി സമം ten into zero point eight four, eight point four. Cross multiply എതിർ ഗുണനം പത്ത് ഇൻറ്റു പൂജ്യം പോയിന്റ് എട്ട് നാല്, എട്ട് പോയിന്റ് നാല് മീറ്ററിന് കിട്ടും. എങ്ങനെയാ കിട്ടിയത്? എതിർവശത സമീപവശത, ടാൻ ആണ് ത്രികോണമിതി. And it is marked as opposite side by adjacent side. It is given A E equal to ten. Cross multiply ten into പൂജ്യം പോയിന്റ് എട്ട് നാല് ഗുണിച്ചാൽ എട്ട് പോയിന്റ് നാല്. അപ്പൊ ഇവിടെ എട്ട് പോയിന്റ് നാലാണ്. ഇനി നമ്മളെ ചോദ്യം എന്താ നോക്കട്ടെ. ഉയരം, കൊടിമരത്തിന്റെ ഉയരം എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
കൊടിമരത്തിന്റെ ഉയരം സി ഡി ആണ്. നിങ്ങൾ height of the flag post eight point ഫോറും അയാളുടെ ഉയരവും ഉണ്ട് ഒന്ന് പോയിന്റ് എട്ട്. കൂട്ടിയിട്ടാൽ പത്ത് പോയിന്റ് രണ്ട് മീറ്ററിന് കിട്ടും. ഓക്കെ, ഇതോടുകൂടി ആളുടെ ഉയരം കൂട്ടിയാലാണ് മുഴുവൻ ഉത്തരം. ചിത്രം നിർബന്ധവുമാണ്. Is it over? Okay. അതന്നെ മറ്റൊരു തരത്തിലാണ് തരുന്നതെങ്കിലോ, അപ്പോൾ ഇരുപത് മീറ്റർ ഉയരമുള്ള, പറ്റുമെങ്കിൽ ഒപ്പം എഴുതാം, അല്ലെങ്കിൽ കെയർ ചെയ്ത് വെച്ചാലും മതി. ഇരുപത് മീറ്റർ ഉയരമുള്ള ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴെ നിർത്തിയിട്ടിരിക്കുന്ന ഒരു കാറിനെ നിർത്തിയിട്ടിരിക്കുന്ന ഒരു കാറിനെ അമ്പത്തഞ്ച് ഡിഗ്രി കീഴ്ക്കോണിൽ കാണുന്നു. അമ്പത്തഞ്ച് ഡിഗ്രി കീഴ് അമ്പത്തഞ്ച് അറുപതാക്കാം, അറുപത് ഡിഗ്രി കീഴ്ക്കോണിൽ കാണും. അങ്ങനെ തന്നിട്ടുണ്ട്. From the top of a twenty meter high building, the angle of depression, it's not elevation, depression to a car is uh, that sixty degree. അറുപത് ഡിഗ്രി കീഴ്ക്കോണിൽ കാണുന്നു. Is it completed? Find the distance from the foot of the building to the car. കെട്ടിടത്തിന്റെ കീഴറ്റത്ത് നിന്ന് കാറിലേക്കുള്ള ദൂരം കാണുക. ഇതിൽ ആളുടെ ഉയരം തന്നിട്ടില്ല. ഇതാണ് തന്നത്. ഇത് ഇരുപത് മീറ്റർ ഉയരമുള്ള കെട്ടിടാണ്, കാറ് സിയിലാണ്. കീഴ്ക്കോണ് വരയ്ക്കുമ്പോൾ ഈ വര ഓർമ്മയുണ്ടോ? ഇങ്ങോട്ടൊരു വരവല്ലേ? ഇവിടെയാണ് കീഴ്ക്കോണ്. ഇപ്പൊ നേരത്തെ പഠിച്ചു. അതായത് ഇത് അറുപത് ഡിഗ്രി ആണെങ്കിൽ ഇവിടെ എത്രയാ? അറുപത്. Is it over? അറുപതാണെങ്കിൽ ഇതാ മറുകോണുകൾ തുല്യമാണ്. Alternate interior angles are equal. ഇരുപത് മീറ്റർ ഉയരം, അകലം തന്നിട്ടില്ല. We want to find the distance B C. അകലം കാണുക. നേരത്തെ അതേപോലെ എതിർവശവും സമീപവശവും ടാനാണ്. ടാൻ അറുപത് സമം എതിർവശം ബൈ സമീപവശം. ടാൻ അറുപതിന്റെ വില ഒന്ന് പോയിന്റ് ഏഴ് മൂന്ന് ഈ ഇരുപത് ബൈ ബി സി. എതിർവശത സമീപവശത ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ ബി സി ഇൻറ്റു ഒന്ന് പോയിന്റ് ഏഴ് മൂന്ന് സമം ഇരുപത്. എതിർഗുണനം. You see that? So B C equal to into one point seven three three transfer to right side, it is divided by one point seven three. രണ്ട് പോയിന്റ് മാറ്റിയാൽ ദാ രണ്ട് പോയിന്റ് മാറുമ്പോൾ രണ്ട് പൂജ്യം ചേർക്കണം. രണ്ടായിരം ബൈ നൂറ്റി എഴുപത്തി മൂന്ന് അതിന്റെ ഉത്തരം. ഇത് ഹരിച്ചാൽ കംപ്ലീറ്റ് ആവും. അതായത് എതിർവശത സമീപവശത ഇത് തന്നിട്ടുണ്ട്, ഇതറിയില്ല. എതിർഗുണനം ഗുണിച്ചിട്ടു. ബി സി കാണണമെങ്കിൽ into one point seven three transfer to right side is divided by one point seven three. രണ്ട് പോയിന്റ് മാറിയ രണ്ടായിരം ബൈ നൂറ്റി എഴുപത്തി മൂന്ന്. അത് ഹരിച്ചാൽ കിട്ടുന്ന ഉത്തരം പതിനൊന്ന് പോയിന്റ് അഞ്ച് ആറ്, ലെവൻ പോയിന്റ് ഫൈവ് സിക്സ്. അപ്പൊ സമീപവശമാണ് കിട്ടിയത്. അതാണ് നമ്മളെ ഉത്തരം. Distance from the foot of the building to the car equal to eleven point five six. Is it over? എതിർവശം ചോദിച്ചാൽ ഗുണിക്കല ഉത്തരം വരും. Is it over? If the question is to find the opposite side, it is multiplication. സമീപവശമാണെങ്കിലോ ഹരണ വരും. If the question is adjacent side, it's a division. അതൊന്ന് ഓർമ്മയിൽ വെച്ചു കേട്ടോ. Is it over? Okay.